നമസ്കാരം. ശരീരത്തിന്റെ മനസ്സിന്റെ ഒന്നിച്ചുള്ള പ്രവർത്തനത്തിന്റെ ഫലമായാണ് ആരോഗ്യകരമായിട്ടുള്ള പുരുഷ ലൈംഗികത സാധ്യമാകുന്നത്. അമിതമായിട്ടുള്ള ഫിസിക്കൽ മെന്റൽ സ്ട്രെസ്, അതുപോലെ രക്തചംക്രമണ വ്യവസ്ഥയുടെ തകരാറ്, ഈ രണ്ട് കാര്യങ്ങളാണ് പുരുഷ ലൈംഗികതയ്ക്ക് ഭീഷണിയായിട്ട് മാറുന്നത്. അമിതമായിട്ടുള്ള സ്ട്രെസ് കാരണം കോർട്ടിസോളിൻ്റെ അളവ് രക്തത്തിൽ കൂടുകയും അത് ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണിൻ്റെ പ്രവർത്തനത്തിന് തടസ്സമാവുകയും ചെയ്യുന്നു. അതുപോലെ പുരുഷ ലൈംഗികതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ടെസ്റ്റോസ്റ്ററോൺ എന്ന ഹോർമോണാണ്. ഈ ഹോർമോണിന് ഏറ്റവും അധികം ഭീഷണിയാകുന്നതാണ് കോർട്ടിസോൾ എന്ന ഹോർമോൺ. ഇത് സ്ട്രെസ് ഹോർമോണാണ്. അതുപോലെ diabetes, high BP, varicose vein, poor digestion, അതുപോലെ LDL കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുന്നത്, ഇതൊക്കെ തന്നെ രക്തചംക്രമണ വ്യവസ്ഥയെ തകരാറിലാക്കുന്നു. ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണിൻ്റെ പ്രവർത്തനത്തെ ബൂസ്റ്റപ്പ് ചെയ്ത് ലിംഗത്തിൻ്റെ ഭാഗത്തേക്ക് കൂടുതൽ ബ്ലഡ് എത്തിക്കാനുള്ള മെത്തേഡുകളാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ശക്തമായ ഉദ്ധാരണം സംഭവിക്കണമെങ്കിൽ തടസ്സമില്ലാതെ ബ്ലഡ് എത്തണം. അതിനുള്ള സിഗ്നൽ ബ്രെയിൻ സിസ്റ്റം വഴി ലിംഗത്തിൻ്റെ ഇറക്ഷനെ നിയന്ത്രിക്കുന്ന നെർവിന് കിട്ടണം. ആദ്യമായി ഇറക്ഷനെ ശക്തമാക്കുന്ന 4 രീതിയിലുള്ള എക്സർസൈസുകളെ കുറിച്ചാണ്, yoga വ്യായാമങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇതിൽ കെഗൽ exercise ഉണ്ട്, അതുപോലെ സ്ട്രെച്ചിങ് exercise, അതുപോലെ പെൽവിക് ഫ്ലോർ exercise. ഇത് മൂന്നും കൂടെ ചേർന്നിട്ടുള്ള yoga എക്സർസൈസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ വ്യായാമത്തിൻ്റെ കൂടെ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണത്തെക്കുറിച്ചും അതുപോലെ മസാജിനെ കുറിച്ച്, ഏത് രീതിയിൽ മസാജ് ചെയ്യണം അതിനെക്കുറിച്ചും ഞാൻ ഈ വീഡിയോയിൽ അവസാനം പറയുന്നുണ്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടുകാർക്ക്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ. പെൽവിക് ഫ്ലോർ മസിൽസിനെ ശക്തിപ്പെടുത്താനുള്ള ഏറ്റവും നല്ല വ്യായാമമാണ് നമ്മൾ തുടക്കത്തിൽ ചെയ്യുന്നത്. അതുപോലെ ലോവർ അബ്ഡോമിൻ ഏരിയയിലേക്ക് കൂടുതൽ ബ്ലഡ് എത്തുകയും എറക്ഷൻ കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് ചെയ്യുമ്പോൾ ഏത് വശത്തേക്ക് തിരിയുന്നോ ആ വശത്തെ കൈ മുട്ടിൽ പിടിച്ചുകൊണ്ട് ചെയ്യാം. ഞാനിവിടെ കൈ മുട്ടിൽ പിടിക്കാതെയാണ് ചെയ്യുന്നത്. മാക്സിമം സ്ട്രെച്ച് ചെയ്ത് ചെയ്യുക. രണ്ട് വശത്തേക്ക് ചെയ്യുമ്പോഴും നമ്മൾ മാക്സിമം സ്ട്രെച്ച് ചെയ്ത് ചെയ്യാൻ നോക്കുക. ശരീരത്തെ മുഴുവൻ പെട്ടെന്ന് വാമപ്പ് ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് exercise.
ആക്കുകയും ബ്ലഡ്
സർക്കുലേഷൻ്റെ തടസ്സങ്ങൾ നീക്കുകയും ചെയ്യുന്നു. ഇത് നമുക്ക് 10 ടൈംസ് ചെയ്യാവുന്നതാണ്. രണ്ടാമതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് മലർന്ന് കിടക്കുക, ഡീപ്പായി ശ്വാസമെടുത്ത് പുറത്തേക്ക് വിടുക. രണ്ട് കാലും അടുപ്പിച്ച് വെച്ച് കൈ ശരീരത്തോട് ചേർത്ത് വയ്ക്കുക. കാലുകൾ രണ്ട് ചേർത്ത് വെച്ച് പരമാവധി മേലോട്ട് ഉയർത്തുക. അങ്ങനെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുക. ഇത് മിനിമം ഒരു 10 ടൈംസ് എങ്കിലും നമ്മൾ ചെയ്യണം. ശ്വാസം സാധാരണ പോലെ എടുക്കുക വിടുക ചെയ്യുന്ന സമയത്ത്.
ഇത് നമ്മുടെ ലിംഗത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ ഉപയോഗിക്കുന്ന എക്സർസൈസാണ്. കൈ രണ്ട് ബാക്കിലേക്ക് വെച്ചും ഇത് ചെയ്യാവുന്നതാണ്. ഇതേ പൊസിഷൻ രണ്ട് കൈ ബാക്കിലേക്ക് വെച്ച് ചെയ്യുക, അതും 10 ടൈംസ്. അടുത്തതായി കെഗൽ എക്സർസൈസിലെ ഏറ്റവും പ്രധാനപ്പെട്ട എക്സർസൈസാണ് യോഗയിലെ സേതുബന്ധനാസനം. മലർന്നു കിടന്ന് കാല് രണ്ടും ശരീരത്തോട് പരമാവധി ചേർത്ത് വെക്കുക. ഇവിടെ കൈകൾ കമഴ്ത്തി ശരീരത്തോട് ചേർത്ത് വെക്കണം. ഡീപ്പായി ശ്വാസം ഉള്ളിലേക്കെടുത്ത് സ്ലോലി എക്സേൽ ചെയ്യുക. ശേഷം അരഭാഗം മാക്സിമം ഉയർത്തുക. 10 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് താഴ്ത്തുക. ഇത് ചെയ്തതിന് ശേഷം ശ്വാസമൊന്ന് എടുത്തു വിടണം. പെൽവിക് ഫ്ലോർ മസിൽസിനെ ശക്തിപ്പെടുത്തുന്ന ഏറ്റവും നല്ല എക്സർസൈസാണിത്. ഇതും 10 ടൈംസ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കാണിക്കുന്ന എക്സർസൈസിൽ മൂന്നെണ്ണമെങ്കിലും മിനിമം ചെയ്യേണ്ടതുണ്ട്. അടുത്തതായി മറ്റൊരു കെഗൽ എക്സർസൈസാണ്. ഇതും യോഗയിലെ ഭദ്രാസനം പൊസിഷനിൽ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ കാൽപാദങ്ങൾ ശരീരത്തോട് പരമാവധി അടുപ്പിച്ച് വെക്കുക. ശ്വാസമെടുത്ത് വിട്ടതിന് ശേഷം കാലുകൾ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുക. അടുത്തതായി ധനുരാസനം എന്ന ആസനമാണ്. അതിനായി കമിഴ്ന്ന് കിടക്കുക, റിലാക്സ് ചെയ്യുക. കൈ പുറകിലേക്ക് കൊണ്ടുവന്ന് പാദത്തിൽ പിടിച്ച് ഈ പൊസിഷനിലേക്ക് എത്തുക. ഇവിടെ നമ്മുടെ അരഭാഗം മാത്രമാണ് തറയിൽ ടച്ച് ചെയ്യുന്നത്. കാലുകൾ ഉയർത്തുന്നതിനോടൊപ്പം ചെസ്റ്റും തലയും മാക്സിമം ഉയർത്തുക. ധനുരാസനം തുടക്കത്തിൽ കൂടുതൽ പെർഫെക്ഷൻ നോക്കാതെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം അതേ പൊസിഷനിൽ മലർന്ന് കിടക്കുക. കാലും കയ്യിൽ തറയിൽ കുത്തി അരഭാഗം മാക്സിമം മുകളിലേക്ക് ഉയർത്തി സ്ട്രെച്ച് ചെയ്യുക. അതിനുശേഷം യോഗയിലെ വജ്രാസനം എന്ന പോസിൽ തിരിച്ചെത്തുക.
രക്തയോട്ടം വർദ്ധിപ്പിച്ച് ഇറക്ഷനെ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. ഈ പറയുന്നതിൽ ഏതെങ്കിലുമൊക്കെ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഇറക്ഷനെ ശക്തമാക്കുന്ന മറ്റൊരു മെത്തേഡാണ് മസാജ്. ഇതിൽ പെർഫെക്റ്റായി exercise ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് അവർക്ക് ഏറ്റവും പ്രയോജനപ്പെട്ടത് മസാജിങ്ങാണ്. വെളിച്ചെണ്ണ കൊണ്ട് മസാജ് ചെയ്യുക. അടിവയറ് ഭാഗത്തും ലിംഗത്തിൻ്റെ ഭാഗത്തുമൊക്കെ ഡെയിലി 10 മിനിറ്റ്സ് മസാജ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thanks for watching Manoyoga Wellness.